ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, രോഗികളുടെ അടുത്ത് ആശ്വാസവുമായി സൗഖ്യവുമായി പറന്നെത്തുന്ന ഒരു മാലാഖയുണ്ട്, വിശുദ്ധ റഫായേൽ. ദൈവം സുഖപ്പെടുത്തി എന്നാണ് ആ വാക്കിനർത്ഥം തന്നെ. സെപ്റ്റംബർ 29 തിരുനാൾ ദിനം. തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 15-ാം തിരുവചനം. ഞാൻ റഫായേലാണ്, വിശുദ്ധരുടെ പ്രാർത്ഥനകൾ ദൈവസമക്ഷം സമർപ്പിക്കുന്നതും. ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മഹത്വത്തിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന 7 പ്രധാന ദൈവദൂതരിൽ ഒരുവൻ. സ്നേഹമുള്ളവരെ, ബെത്സയിദ കുളത്തിൽ ഇറങ്ങി രോഗികളെ സൗഖ്യപ്പെടുത്തിയിരുന്നത് റഫായേൽ മാലാഖയായിരുന്നു. തോബിയാസിൻ്റെ യാത്രയിൽ സഹായിയും സാറായിൽ നിന്ന് അസ്മോദേവൂസ് എന്ന പിശാചിനെ ആട്ടിയോടിച്ചതും തോബിത്തിന്റെ കണ്ണുകൾ സൗഖ്യപ്പെടാൻ വഴി പറഞ്ഞു കൊടുത്തതും റഫായേൽ മാലാഖയാണ്. ഒല്ലൂർ ഫൊറോന പള്ളിയിൽ റഫായേൽ മാലാഖയുടെ തിരുനാൾ ദിനത്തിൽ അനുഗ്രഹം തേടി ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. ജീവിത പങ്കാളിയെ ലഭിക്കാൻ, പൈശാചിക ശക്തികളിൽ നിന്ന് രക്ഷപ്പെടാൻ, രോഗങ്ങൾ സുഖപ്പെടാൻ, ഇങ്ങനെ നിരവധി ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമായി അവിടെ എത്തുന്നവരെയെല്ലാം റഫായേൽ മാലാഖ മാധ്യസ്ഥം വഴി സഹായിക്കുന്നുണ്ട്. നമുക്കും പ്രാർത്ഥിക്കാം. വിശുദ്ധ റഫായേൽ മാലാഖയെ, ഞങ്ങളുടെ രോഗാവസ്ഥയിൽ ഞങ്ങളെ സഹായിക്കണമേ, സൗഖ്യമായി കടന്നു വരണമേ, ദൈവസന്നിധിയിൽ ഞങ്ങളുടെ യാചനകൾ എത്തിക്കണമേ, ഞങ്ങളോടൊപ്പം കൂട്ടായി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പി ആമേൻ പറയാം.